കുപ്രസിദ്ധ മോഷ്ടാവ് ഷിബു എസ് നായർ പിടിയിൽ. ഇത് ഈ സംഭവം പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാ വരുന്നത്. കാരണം എൻ്റെ പേര് ഷിബു. പിന്നെ പ്രത്യേകിച്ച് സമീപകാലങ്ങളിലുള്ള ഓരോ പേരുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സോമൻ, ശശി എന്നൊക്കെ പറയുന്നത് ഒരു കോമഡി ടൈപ്പിലുള്ള സംഭവങ്ങളാക്കി വെച്ചിരിക്കുകയല്ലേ എല്ലാവരും. അപ്പോ അവരൊക്കെ കളിയാക്കി കളിയാക്കി കൊണ്ട് നടന്നിരുന്ന ഞാൻ, എനിക്ക് എന്റെ സ്നേഹിതന്മാരൊക്കെ വിളിച്ച് എടാ ഷിബു എസ് നായർ ഇപ്പോ ഭയങ്കര ഫേമസ് ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഓരോ പേരുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് സോമനായി, പിന്നെ കുറച്ച് കഴിയുമ്പോ ഞാനത് പറഞ്ഞപ്പോ ശശി, അവൻ ശശിയായി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് ഇത്തരം പേരുള്ള ആൾക്കാർക്ക് ഇത്ര ഫീൽ ചെയ്യോ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. എന്തും അങ്ങനെയാണല്ലോ, നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ അതിനോട് ശരിക്കും പിടിക്കുന്നത്. ഓരോരോ അനുഭവങ്ങൾ പറയുമ്പോ തീവ്രമായിട്ടൊക്കെ അതിന് സംസാരിക്കാനും കാര്യത്തിനൊക്കെ പറ്റും. പക്ഷെ ശരിക്കും പണി കിട്ടുമ്പോഴാണ് ശരിക്കും ശരിയായിട്ട് വരിക. ഇപ്പോ കള്ളന്മാരുടെ പേര് ഷിബു എന്നാക്കിയപ്പോ എല്ലാവരും എടാ കള്ള എന്ന് തന്നെ തമാശക്ക് വിളിക്കുന്നു. പക്ഷെ എനിക്കതിനൊന്നും പ്രശ്നമില്ല കേട്ടാ. കാരണം അതൊക്കെ കള്ളനായാലും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും ഒരു നെഗറ്റീവാണ്. നെഗറ്റീവാണ് എല്ലാവരെയും വൈറലാക്കുന്നത്. അപ്പോ എന്തെങ്കിലും ആവട്ടെ, അത് വിചാരിച്ച് നമ്മൾ നെഗറ്റീവ് ആണെന്നുള്ളതല്ല പ്രശ്നം. കാര്യം എന്തായാലും ഷിബു എസ് നായർ കാണിച്ച വൃത്തികേട് എന്ന് പറയുന്നത്, അവൻ ഓരോ വൃത്തികേട് കാണിക്കുമ്പോഴും നമുക്ക് ടെൻഷനാണ്. കാരണം ഇതൊക്കെ ഇനി സ്നേഹിതന്മാരൊക്കെ കൂടിയിട്ട് നമ്മളെ തലയിലേക്ക് ഇടില്ലടാ, നിന്റെ തല പൊട്ടിയിട്ടുണ്ടോ ചുമരിലിടിച്ചിട്ട് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോ എന്തായാലും ഷിബു എസ് നായർ എന്ന് പറയുന്ന ആള് ഒരു പാസ്റ്ററുടെ സംഭവം ചമഞ്ഞിട്ട് വൃദ്ധരായിട്ടുള്ള ആൾക്കാരെ വീട്ടിലൊക്കെ ചെന്നിട്ട് കള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ മാത്രം താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചെന്നിട്ട് അവിടെ പോയിട്ട് പറയുന്നു, എന്ന് നിങ്ങൾക്കാണ് ഈ പള്ളിയുടെ ഭാഗത്തു നിന്നുള്ള സമ്മാനങ്ങളും അതുപോലുള്ള ഓരോ പ്രോത്സാഹനം നമ്മളെ സഹായങ്ങളും ധനസഹായങ്ങളും കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്കാണെന്ന് പറയുമ്പോൾ ഈ വയസ്സായ ആൾക്കാരെ അത് വിശ്വസിച്ചിട്ട് അതിന് ശരിയെന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിന് ഇത്രയും വലിയ സഹായം കിട്ടാൻ 1000 രൂപ ഇങ്ങോട്ട് വേണം പറഞ്ഞാൽ അങ്ങോട്ട് മേടിക്കലും, അതോടുകൂടി മാല പൊട്ടിക്കല്, വളവൂരല്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഇതിന്റെ ഉള്ളില് ഈ ഒരു സംഭവം നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ വെറും സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് പറയുന്നതെങ്കിലും ഈ കള്ളൻ എന്ത് പണി ചെയ്ത്, ഈ കള്ളൻ നമ്മുടെ പേര് വെച്ചിട്ട് നാശം കെടുത്തില്ലേ. ഞാൻ പിന്നെ എന്റെ പേര് ഷിബു ഖാലിദ് സിംഗർ എന്നുള്ള രീതിയിലാണ് ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമുക്കത് പിടിച്ചേക്കാം. എന്നിരുന്നാലും ഷിബു, എന്തായാലും നമുക്ക് ആ ഷിബുവിന്റെ ആ ഒരു ഷിബു പോലീസ് സ്റ്റേഷനിൽ പിടിക്കപ്പെട്ടതിന് ശേഷം ഷിബു ചെയ്യുന്ന കുറച്ച് കള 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 എന്ന് നമ്മളെ രജനീകാന്ത് പാടുന്ന ഒരു സംഭവമുണ്ട്. ദേവൂട ദേവൂട, ആ സിനിമയിലാണ് ഞാൻ ആ പാട്ട് പ്രോഗ്രാമിൽ കുറെ പാടിയിരുന്നു. അപ്പോ അങ്ങനത്തെ ഒരു പാട്ടിന്റെ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വന്നത്. അവൻ ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ടാണ് ആ സംഭവം ചെയ്യുന്നത്. എന്തായാലും എന്ത് ആക്ഷൻ കാണിച്ചാലും ആള് പിടിക്കപ്പെട്ടു, ഒരുപാട് മോഷണ കേസിലെ പ്രതിയാണ്. എന്നാലും ആ സംഭവം നിങ്ങൾ കണ്ടത്.
പത്രക്കാരെ മുമ്പിൽ വെച്ച് പറയണത് പോലീസ് തന്നെ.
എന്ത് കാര്യണ്ട്. പാവം ഏതോ പോലീസുകാരന്റെ ഹെൽമെറ്റ് തലയിൽ വെച്ച് കൊണ്ടുപോവുക. കാരണം ഇത് തല അവിടെ ഇവിടെയും കൊണ്ട് ഇടിക്കല്ലേ. എന്ത് കഷ്ടാന്ന് മനസ്സിലാവണില്ല. ഓരോരോ രൂപങ്ങളും ഓരോരോ ജന്മങ്ങളും ഇറങ്ങണതേ. കാരണം ഞാൻ പറഞ്ഞു വന്നത് ഓരോ ദൈവികമായ വിശ്വാസങ്ങൾ നടക്കുന്ന ആൾക്കാരുടെ രൂപത്തിൽ പാസ്റ്റർമാരെന്നൊക്കെ പറഞ്ഞാൽ അവരെത്രയോ ദൈവികമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാ. അവരുടെയൊക്കെ രൂപത്തിലും ഓരോ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അതിൽ കുറേ ആൾക്കാർ പറ്റിക്കാൻ ഭയങ്കര കഷ്ടമുണ്ടല്ലേ. അതും വൃദ്ധരായിട്ടുള്ള ഓരോ വയോധികരൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ അടുത്ത് പോയിട്ട്, ഈ മതം വിശ്വസിക്കുന്ന ആൾക്കാരെ അടുത്ത് പോയിട്ട് ഈ വക ഇടപാട് പറയുക, അതിന് തട്ടിപ്പുണ്ടാക്കുക. അങ്ങനെ 40ഓളം കേസിൽ ഇദ്ദേഹം പ്രതിയാണ്. അങ്ങനത്തെ ഒരു സംഭവത്തിനാണ് ഇപ്പോൾ പോലീസുകാർ പിടിച്ചിട്ടുള്ളത്. പോലീസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലീസൊന്നല്ല ഇപ്പോൾ. ഒന്നാമത് ടെക്നോളജി കൂടി, CCTVകൾ മൊബൈലുകളൊക്കെ വെച്ചിട്ട് അവർ ഒരുപാട് ടെക്നോളജി ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ തെണ്ടിത്തരം എന്ത് തന്നെ മറച്ച് ചെയ്താലും സത്യം സത്യമായിട്ടുള്ള സംഭവം, ഒരു സത്യം എന്തായാലും അത് കണ്ടുപിടിക്കും. മനസ്സിലായോ? ഇപ്പൊ സത്യം പറഞ്ഞാൽ പേടിക്കേണ്ടത് ദൈവത്തിനെയും കൂടിയല്ല, CCTVനെയാണ് പേടിക്കേണ്ടത്. എൻ്റെ CCTV ദൈവങ്ങളെ എന്ന് പ്രാർത്ഥിക്കണം നമ്മൾ. അങ്ങനത്തെ കാലഘട്ടമായി. കാരണം എന്ത് കഴിഞ്ഞു പോയതും കുറച്ച് കാലം കഴിഞ്ഞാൽ അവൻ അനുഭവിക്കും, കുറച്ച് കാലം കഴിഞ്ഞാൽ അവന് മനസ്സിലാകുമെന്നല്ല. ഇത് അതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ ക്യാമറ, അതിൻ്റെ ഇപ്പുറത്തെ വീട്ടിലെ ക്യാമറ, അല്ലെങ്കിൽ വീട്ടിലെ ക്യാമറകളോ അല്ലെങ്കിൽ റോട്ടിലെ ക്യാമറകളോ ചെക്ക് ചെയ്താൽ എല്ലാ കേസിനും ഒരു തുമ്പ് കിട്ടും. അതാണ് കാലം. അപ്പം എൻ്റെ ഷിബുവോ, എന്തായാലും നീ അതിന് ശേഷം ചെയ്ത ഒരു ആക്ഷൻ അത് കലകി. അതൊന്ന് കണ്ടു കേട്ടോ എങ്ങനെയുണ്ട്.
ഊറിക്കലബല ബൗട്ടല ബല ശബ്ദുറിക്കുവാരവ യേശുവിന്റെ നാമത്തില.
ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഒന്ന് ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കും കാണിച്ചു.
നോക്ക്, പോലീസുകാര് കാണിക്കുന്ന പണി നോക്ക്.
അപ്പൊ യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമില്ലേ?
പോലീസുകാര്, എടാ നീ കാണിച്ച സാധനം ഒരു ജനങ്ങൾക്കൊരു മോട്ടിവേഷൻ ആകും, അതുകൊണ്ട് ഒന്നുകൂടി നീ കാണിച്ചെന്ന് പറയുമ്പോ ഈ പൊട്ട അതിരുന്ന് വീണ്ടും കാണിച്ചു കൊടുക്കാണ്.
നാമത്തിലുള്ള പ്രവർത്തനമില്ലേ?
അവരെ കൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യിക്കണ ഈ സംഭവം നോക്കി.
ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നു.
ഇപ്പൊ ഞാൻ കാണിച്ചു.
ആ, ഞാൻ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തില. ഓ
എന്റെ ചിബുവേ, ഈ എന്നെ കൂടി നാടകം എടുത്തല്ലോ.
യേശുവിന്റെ നാമത്തില ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തില.
ഇത്രയ്ക്ക് ബോധമുള്ളത് എനിക്ക്.
ഓ
നീ പറ്റിക്കാൻ കാണിക്കുന്ന ബുദ്ധിയൊന്നും ഇവരെടുത്ത് കാണിക്കാൻ പറ്റുന്നില്ലല്ലോ.
യേശുവിന്റെ അധികാരമുള്ള നാമത്തില.
അതാ പറഞ്ഞ് ശരിക്കുള്ള ആൾക്കാരെ എടുത്ത് കയറ്റിയാലാണ് അതിന്റെ സംഭവം ശരിക്ക് പിടികിട്ടുള്ളൂ.
ഭൗതാരിയ റികാരവ ഭൗതാരിയ ജാരാവ യേശുവിന്റെ നാമത്തിൽ.
എന്തായാലും ആള് പിടിയിലായി, സംഗതി വൈറലായി, ഷിബുവിന്റെ കൂടെ ഞാനും വൈറലായി, എല്ലാവരും വൈറലാക്കി. അപ്പൊ ഈ വൈറലാകുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മളങ്ങോട്ട് വൈറലാവട്ടെ. Okay, thank you.